പുള്ളിയുടെ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യണം. എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് തന്നെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക.
ആ.
ലാസ്റ്റ് എൻ്റെ ഡയലോഗ് സമയമായി, ഞാൻ ഞാൻ എൻ്റെ വായിൽ നിന്നൊന്നും വന്നില്ല. അപ്പോൾ ഉണ്ണിയേട്ടൻ ഡയറക്ടർ കട്ട് പറഞ്ഞു, ഏ എന്തൊക്കെയാണ് ഡയലോഗ് പറ.
ഇപ്പം നടന്മാരാണല്ലോ സിനിമ വാഴുന്നത്. ഇപ്പോൾ ഓരോ സൂപ്പർ സ്റ്റാറുകൾ വരിക. അപ്പം കിരൺ ചേട്ടൻ, ഇപ്പോൾ ദിലീപ്, അല്ലെങ്കിൽ മമ്മൂക്ക, അല്ലെങ്കിൽ Mohanlal, ഇവർ പടത്തിലേക്കൊരു ക്ഷണം കിട്ടുമ്പോൾ ചെയ്യുന്നൊരു തയ്യാറെടുപ്പ് എന്തായിരിക്കും?
ഞാൻ എന്താ പറയുക, ഏതോ ഒരു നടൻ പറഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, അത് ആരാന്ന് അവർക്ക് സിദ്ദിഖിക്കാണെന്ന് ഡൗട്ടുണ്ട്, പറഞ്ഞ ഡയലോഗുണ്ട്.
ഉം. ഉം.
പറഞ്ഞത് lalettan എ പറ്റിയ പുള്ളി. ഇപ്പം ഞാൻ നോർമലി എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് വായിക്കുന്നത് ഞാൻ വായിക്കില്ല. എനിക്ക് ലൊക്കേഷനിൽ പറഞ്ഞ് കേൾക്കുക ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ വിളിച്ച് അവർ കഥ പറയുമ്പോൾ ഞാൻ പറയും ഫുൾ ചേട്ടാ സ്ക്രിപ്റ്റ് കൊടുത്ത് വിടാം.
ഉം.
അപ്പം ഞാൻ പറയും സ്ക്രിപ്റ്റ് കൊടുത്ത് വിടണ്ട, ഓൺലൈനിൽ ഫോൺ ഓൺലൈൻ ഫോൺ കൂടെ പറഞ്ഞാൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറയും. കാരണം എനിക്കത് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ എൻ്റെ ക്യാരക്ടറെ പറ്റിയും പറയാൻ പറയും. ആ ഇന്ന ക്യാരക്ടർ ഇന്നാണ് കഥ, ക്ലൈമാക്സ് ഇതാണ്, ഓക്കെ, ഞാനതേ ചെയ്യാറുള്ളൂ.
മെയിൻ താരങ്ങളുടെയൊക്കെ അഭിനയം ശ്രദ്ധിച്ചിട്ടുണ്ടോ? മമ്മൂക്കയുടെ ശൈലി, Mohanlal ഇൻ്റെ ശൈലി, അതൊക്കെ ഒരു നടൻ എന്ന രീതിയിൽ വീക്ഷിച്ചിട്ടുണ്ടോ?
ചില ആൾക്കാർ ആളെ പേര് പറയുന്നില്ല, അവർ അഭിനയം കണ്ടിട്ട് ഞാൻ എൻ്റെ ഡയലോഗ് പറയാൻ മറന്നു പോയിട്ടുണ്ട് അവരെ അഭിനയം കണ്ടിട്ട്. കാരണം ഇങ്ങനെയൊക്കെ പറ്റൂ, ആ കാരണം എന്ത് വലിയ സാധനം വച്ച് അലക്കണമെന്നറിയോ.
ആണല്ലേ? ആ, അതൊന്ന് പറഞ്ഞാൽ ഏതനുഭവമായിരിക്കും അങ്ങനെ നമ്മുടെ ഡയലോഗ് പോലും മറന്നുപോയ?
ഞാൻ ഒരു പടത്തിൽ lalettan madambiയിൽ lalettan എൻ്റെ ഓപ്പോസിറ്റ് ഡയലോഗ് പറയാണ്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞ എല്ലാവരെയും ഞാൻ മമ്മൂക്ക, lalettan, സുരേഷൊക്കെ ആരാധകനാണ്. അപ്പം എല്ലാ പടം ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പം ഈ പുള്ളിയുടെ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്യണം. ഏ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഇത് തന്നെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക.
ആ.
ലാസ്റ്റ് എൻ്റെ ഡയലോഗ് സമയമായി, ഞാൻ ഞാൻ എൻ്റെ വായിൽ നിന്നൊന്നും വന്നില്ല.
ആ.
അപ്പോൾ ഉണ്ണിയേട്ടൻ ഡയറക്ടർ കട്ട് പറഞ്ഞു, ഏ എന്തൊക്കെയാണ് ഡയലോഗ് പറ, കൗണ്ടർ പറ. പുള്ളി കാര്യം മനസ്സിലായി, ഏത് ഉണ്ണിയായിരുന്നു നമ്മൾ ആസ്വദിക്കുകയാണെന്ന് മനസ്സിലായി.
ആ, ആ. ഉം, ഉം, ഉം. മുഴുകി നിൽക്കുകയെന്ന് മനസ്സിലായി. ആ.
അത് അങ്ങനെ അനുഭവങ്ങളുണ്ട്.
അല്ല, ഇത് ഇവരൊക്കെ ഇപ്പം കിരൺ ചേട്ടൻ്റെ ശൈലി പറഞ്ഞ് ചോദിക്കും, Mohanlal ഒക്കെ എങ്ങനെയായിരിക്കും ഒത്തിരി ബഹളങ്ങൾ, ഈ ഡയലോഗ് പഠിച്ച് പറയുന്നത്, അങ്ങനെയുള്ള എങ്ങനെ അവരുടെ ഒരു അവ-
അല്ല, lalettan ഒക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വായിക്കും, വായിച്ചിട്ട് മൂന്ന് പേജൊക്കെ പറയണ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്.
ഉം.
അവർ ചുമ്മാ കൂളായിട്ട് പറയും.
ഉം.
പക്ഷെ ഞാൻ ഇപ്പം കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. കാരണം ശരിക്കും ചില ഡയറക്ടർമാർ സമ്മതിക്കില്ല. കാരണം നമുക്ക് ഇതിൻ്റെ കണ്ടൻറ്റാണ് മെയിൻ. നമ്മൾ കയ്യിൽ നിന്ന് കുറച്ച് സാധനം ഇടാം, ഏ ഇത് നമുക്ക് കുറച്ച് ആ സാധനം വേണം, നമ്മൾ കുറച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് എന്താ പറയുക, കുറച്ചുകൂടെ ഒന്ന് അത് ഒന്ന് പൊലിപ്പിക്കാം എന്ന് പറയും.
ഉം.
പക്ഷേ ചില ഡയറക്ടർമാർ അവർക്ക് ഈഗോ അടിക്കും.
ഉം.
ഏയ് അയ്യോ ചേട്ടാ അതല്ല ഡയലോഗ്, അത്ര സാധനം ആ സാധനമൊന്നും ഇല്ലല്ലോ അതിൽ, ഏഹ് അതെനിക്ക് അനുഭവമുള്ളതാണ്.
ഉം, ഉം. നമ്മൾ കൈ നട്ട്
അതുകൊണ്ട് പിന്നെ ഞാൻ അപ്പോൾ ഞാൻ പറയും ആ പ്രോംപ്റ്റ് ചെയ്തോ, അതെനിക്ക് കാണാതെ പറയാ അറിയാം. ഞാൻ പറയാം എന്നാൽ പ്രോംപ്റ്റി ആ അത് എന്നെ പറഞ്ഞുതരാം, ആ അങ്ങനെ ചെയ്തു കൊടുക്കും, അത്ര തന്നെ.
ഉം, ഉം, ഉം. ഉം. ഈഗോ അടിക്കുന്ന ആൾക്കാരും ഉണ്ടല്ലേ?
പിന്നെ അത് നമുക്കെന്നറിയാം. അപ്പോൾ പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേ ഉണ്ടാവുള്ളൂ നമ്മുടെ കോൺട്രിബ്യൂഷൻ.
ഉം.
മറ്റേ നമുക്ക് നമുക്ക് കുറച്ചുകൂടെ അത് ആ എക്സ്ട്രാ ജോലി ചെയ്ത് പറയാം. ഏ അത് ചില സമയത്ത് ചിലർക്ക് ഭയങ്കര ഈഗോ അടിക്കും.
ഉം, ഉം.
ആ ഇയാ ഇയാളെന്നിട്ട് കൈ നിട്ട് പറയണേ, ഏ എന്നിട്ട് എഴുതി.
അത് എന്തെങ്കിലും ഒരു വൈബ്രേഷൻ ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് വലിയ താരങ്ങൾ അനുഭവിച്ച് അല്ല, അഭിനയിച്ച് തഴക്കം പഴക്കമുള്ള മമ്മൂക്ക പോലെ നിൽക്കുമ്പോൾ എന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ടേക്ക് വാരിക്കൂട്ടിയ അനുഭവം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഏ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ഇത് ഇവരെ ഒക്കെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വൈബാണ്.
ഉം.
കാരണം അവരെ എനർജി നമുക്ക് കിട്ടും.
ഉം.
ഏ നമ്മൾ ഓട്ടോമാറ്റിക് അഭിനയിച്ച് പോകും. അതങ്ങനെയാണത്. അതെല്ലാവരും ആവണമെന്നില്ല കേട്ടോ, ചില ആൾക്കാർ.
ഉം.
പിന്നെ ഞാൻ പൃഥ്വിരാജിൻ്റെ കൂടെ ഡോക്ടർ ബിജുവിൻ്റെ വീട്ടിലേക്കുള്ള വഴി എന്ന സിനിമ കാശ്മീരിൽ ചെയ്തു.
ഉം.
ഞാൻ ആദ്യമായിട്ടാണ് സിങ് സൗണ്ട് ചെയ്യുന്നത്. സിങ് സൗണ്ട് ലൈവ് സൗണ്ടാണ്.
ലൈവ് സാധനം.
അപ്പോൾ വലിയ ഡയലോഗ്സൊക്കെ ഉണ്ട്, അത് കാണാതെ പറയണം.
ഉം.
പക്ഷേ ഞാനത് പറഞ്ഞു, അത് വലിയ കുഴപ്പമുണ്ടായി.
ഉം.
ഞാൻ വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ലെന്ന് വിചാരിച്ചു. പിന്നെ ഒന്നാമത് ആ മുടിഞ്ഞ തണുപ്പ്, മൈനസ് പതിനാറ് എന്തോ ആയിരുന്നു അവിടെ.
ഉം.
ഞാൻ ചുണ്ട് കൂട്ടിയിടിക്കും. സത്യം പറഞ്ഞാൽ രണ്ടര അമ്മ കടിച്ചിട്ടാണ് ചെയ്തത്. വളരെ പറഞ്ഞില്ല അമ്മ, അത് ഡയറക്ടറിന് അറിയാം. എനിക്ക് പറ്റില്ല അല്ലാണ്ട് രണ്ടര ചെയ്തു, അടിച്ചു.
കലാകാരന്മാർക്ക് അത് വേണം ഇച്ചിരി അല്ലേ?
ഏ
കലാകാരന്മാർക്ക് രണ്ടെണ്ണം അടിച്ചാൽ കുറച്ചുകൂടെ വരും, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ലഹരി കലാകാരന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് എല്ലാ ലഹരിയും. മരിച്ച മുരളിച്ചേട്ടൻ ഒക്കെ എല്ലാവരും അടിച്ചിട്ടൊക്കെ അഭിനയിക്കുന്നത്.
അല്ല
അത് നമ്മളെ ജോലിയെ ബാധിക്കരുത്, അതാണ് ഇമ്പോർട്ടൻറ്റ്.
അല്ല, അന്നേരം അഭിനയം കൂടുതൽ വരും, എന്താണ് സംഭവിക്കുന്നത്?
അത് നമുക്ക് ഒരു ഫിറ്റാൻ വേണ്ടി അടിക്കരുത്, ഒരു എനർജി കിട്ടാൻ വേണ്ടി. അത് രസമായിരിക്കും നമുക്ക്. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ രാത്രിയും പകലും നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം അത് ചിലപ്പം ഉറങ്ങിപ്പോകാതിരിക്കും. അടിച്ചാൽ ആവശ്യത്തിന്, ഓവറാവരുത്, ആവശ്യത്തിന് അടിച്ചാൽ അങ്ങനെ എനർജി കിട്ടും, അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കും.